എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പ്രദർശനത്തിൻ്റെ ആദ്യ എപ്പിസോഡ് കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂരിലെ ജ്വാലാപുരം ശിവക്ഷേത്രമായിരുന്നു. അതിനുശേഷം ബത്തേരിയിലെ കരിമ്പുലിക്കാവ് ക്ഷേത്രത്തിൻ്റെതായിരുന്നു. ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനൊരുപാട് ശാഖകളും ക്ഷേത്രങ്ങളും അനുബന്ധമായിട്ടുള്ളതുകൊണ്ട് ആ വർക്ക് ഇപ്പോഴും പെൻഡിങ് ആണ്. മൂന്നാമതായി ചെയ്തിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ തന്നെ നരിക്കുനിയിലെ പള്ളിയാറക്കോട്ട ഭഗവതി ക്ഷേത്രവും നരിക്കുനിയുടെ ചരിത്ര വിശേഷങ്ങളുമായിരുന്നു ഈ കഴിഞ്ഞ ഡോക്യുമെൻ്ററി. വളരെയധികം നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ പ്രദക്ഷിണം ഡോക്യുമെൻ്ററിയെ സ്നേഹിക്കുന്നവരുടെ നിർലോഭമായ വളരെയധികം സ്വീകാര്യത ഈ പ്രോഗ്രാമിന് കിട്ടിയിട്ടുണ്ട്. അതിൽ ചില ആളുകൾ ചില നിർദ്ദേശങ്ങളും ചില അഭിപ്രായങ്ങളൊക്കെ എഴുതി അയച്ചിട്ടുണ്ട്. അത് നമ്മളോട് ഈ നെക്സ്റ്റ് ഡോക്യുമെൻ്ററിയിൽ ഞങ്ങൾക്ക് അതിൻ്റെ മറുപടി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ ഒരു ആമുഖത്തിൽ നമ്മളതിനുള്ള മറുപടി തരുന്നുണ്ട്. മിക്ക പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത് ഇതിൻ്റെ ഡയറക്ടർ ഇതിനെ പറ്റിയിട്ട് ഒരു ആമുഖത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പോവുകയാണ് എന്നാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് നമ്മളുള്ള നിർദ്ദേശം വേണം, കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയണമെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഡോക്യുമെൻ്ററിയിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടികളും അഭിപ്രായങ്ങൾക്കുള്ള മറുപടികളും ഇവിടെ തരുന്നത്. ഞങ്ങൾക്ക് ഓരോ ഡോക്യുമെൻ്ററിയും നമ്മളെ ക്യാമറമാനോടും നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർമാരോടും നമ്മളെ ഈ ക്രൂവിനോടും ചോദിച്ചാൽ അറിയാം, ഓരോ ക്ഷേത്രത്തിലെ ഓരോ ഡോക്യുമെൻ്ററിയും ഞങ്ങൾക്ക് ഓരോ അനുഭവങ്ങളാണ്. ഓരോ ആ ചൈതന്യത്തിൻ്റെ ഒരു പിന്നെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഒക്കെ തരുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ പ്രതീക്ഷിതമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഏത് ക്ഷേത്രത്തിൽ നിന്നാണോ ചെയ്യുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ദേവതയുടെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അതിനൊരു നേർവഴി കാണിച്ചു തരാറുണ്ട്. ഇപ്പോഴിഞ്ഞ നരിക്കുനി പള്ളിയറക്കോട്ട ഭഗവതി ക്ഷേത്രത്തിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഡോക്യുമെൻ്റിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അതിനെ ഈ സ്ക്രിപ്റ്റ് എഴുതിയത് സുനിൽ കട്ടാടശ്ശേരി എന്ന ഒരു പിന്നെ ചേട്ടനായിരുന്നു, നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പം അതിൽ ആ സ്ക്രിപ്റ്റ് എഴുതി ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചൊവ്വ വെള്ളി ദിവസങ്ങളായിരുന്നു ഞങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത്. ഈ ചൊവ്വ വെള്ളി ദിവസങ്ങൾ തിരഞ്ഞെടുത്തപ്പം ആ ഷൂട്ടിൻ്റെ ചൊവ്വ തിങ്കൾ ഞായറാഴ്ച ദിവസം തന്നെ ഞാൻ നമ്മളെന്താ പറയുക, രാത്രി ഉറങ്ങി കിടക്കുന്ന ഒരു 3 മണിയാകുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്, എന്ത് ഈ എൻ്റെ കുടിയാഴ്ച പിന്നെ ഷൂട്ട് പാടില്ല. ഒരു രൂപൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനോട് പറയാം, എൻ്റെ കുടിയാഴ്ച എനിക്ക് പിന്നെ ഷൂട്ട് പാടിയിട്ടില്ല. കുടിയാഴ്ച മീൻസ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്, ചോദിച്ച് മനസ്സിലാക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഈ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ എനിക്ക് വായിക്കണം, അത് എനിക്ക് പൂജ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഷൂട്ട് നടത്താവൂ എന്നൊക്കെ ഉള്ള ഒരാളിങ്ങനെ പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഇത് ഞാൻ അവിടുത്തെ സെക്രട്ടറിനോടും മറ്റുള്ള പിന്നെ മേൽശാന്തിനോടൊക്കെ അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വെച്ച ഷൂട്ട് ഞങ്ങൾ മാറ്റിയിട്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയും പിന്നെ സ്ക്രിപ്റ്റ് അവിടെ പൂജ നടത്തിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഷൂട്ട് എടുത്തത്. അതോടൊപ്പം തന്നെ അതിൽ പിന്നെ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളൊരു സംഗതി എന്ന് വെച്ചാൽ ആ ഷൂട്ടിങ്ങിൽ ഒരു പിന്നെ ഒരു 3 ഏക്കറയോളം സ്ഥലത്താണ് അവിടുത്തെ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. നരിക്കുനി അങ്ങാടിയിൽ തന്നെ 3 ഏക്കറയോളം സ്ഥലത്തൊരു കോട്ട സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കോട്ടയിൽ കുറേ വിലപിടിപ്പുള്ള സസ്യങ്ങളും മറ്റും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ആ ഡോക്യുമെൻ്ററി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ എന്തൊക്കെ ജീവികളുണ്ടെന്ന് അവിടുത്തെ ക്ഷേത്രത്തിലെ അധികാരികൾക്കൊന്നും അറിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ മോൾ ഹെലിക്കാമൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൽ എന്തെങ്കിലും ഓടി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചോദിച്ചാൽ തൊട്ടടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ ഞങ്ങൾ സമ്മതം ചോദിച്ചു. ആദ്യം അയാൾ സമ്മതം തന്നിട്ടില്ല. പിന്നീട് ഞങ്ങൾ സമ്മതം തരൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അയാൾ പറഞ്ഞു, അമ്മേൻ്റെ കാര്യമല്ലേ, ഞാൻ തരാം, നിങ്ങൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ കയറി ഏറ്റവും ടോപ്പിലെത്തിയ സമയത്ത് ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. പക്ഷേ ക്യാമറമാൻ താഴോട്ട് ഇറങ്ങാൻ നേരത്ത്, ക്യാമറമാൻ നമ്മളെ ബിനീഷാണ്, അപ്പം പുള്ളി താഴോട്ട് ഇറങ്ങാൻ നേരത്ത് എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, തല കറങ്ങി. ആ സമയത്ത് വളരെയധികം പ്രയാസപ്പെട്ടു. അതെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ മുകളിൽ തല കറങ്ങിയെന്ന് വെച്ചാൽ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ കഴിയില്ല, വളരെയധികം പ്രയാസമാണ് താഴോട്ട് ഇറങ്ങി വരിക എന്നുള്ളത്. പക്ഷേ അമ്മേനെ പ്രാർത്ഥിച്ചു, അമ്മേനോട് അത്രയും പ്രാർത്ഥിച്ച് ഓരോ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അമ്മയെ നാരായണെന്ന് വിളിച്ചു. ഞങ്ങൾ താഴെ ഇറങ്ങിയോണ്ട് ഞങ്ങൾക്ക് ഒരു ഇതും പറ്റാതെ തന്നെ ഒരു എയറിൽ ഞങ്ങൾ താഴെ എത്തിയോളൊരു അനുഭവം, അതൊക്കെ ഒരു ചരിത്ര സംഭവമാണ്, ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായ കഥകൾ അതൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ട് എടുക്കുന്ന സമയത്ത് ഒരു കോസ്റ്റ്യൂംസിൻ്റെ ഒരു സ്ഥാപനത്തിന് ഷൂട്ട് നടക്കുന്ന സമയത്ത് ഗംഭീരമായ മഴയും ഇടിയും വന്നു. ഞങ്ങളപ്പുറം പ്രാർത്ഥിച്ചു, കാരണം ഞങ്ങൾക്ക് ഒരുപാട് പൈസ നഷ്ടം, ഒരുപാട് പണച്ചെലവുള്ള സംഗതിയാണത്. അപ്പോൾ അതിൽ ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും എന്നുള്ളതിൽ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിച്ച സമയത്ത് ആ ചൈതന്യം ഞങ്ങൾക്ക് തന്നൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ഞങ്ങളെ ഷൂട്ട് ചെയ്യുന്ന ഒരേക്കർ സ്ഥലത്ത് മാത്രം മഴയില്ല, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പെരുത്ത മഴയും റോഡൊക്കെ ഒലിച്ചു പോയി. ഞങ്ങളെ ആ ഏരിയയിൽ മാത്രം മഴയില്ല. ഞങ്ങൾ ഷൂട്ട് നന്നായി, ഒരു പ്ലിസർ മാത്രം ഇങ്ങനെ വരുന്നു, പക്ഷേ ഞങ്ങൾ ഷൂട്ട് നന്നായി എടുത്തു. അങ്ങനെ കുറേ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് ഓരോ ഡോക്യുമെൻ്ററിയും. പിന്നെ ഈ ഡോക്യുമെൻ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഡോക്യുമെൻ്ററി ഒരുപാട് ഒരു വമ്പിച്ച ചെലവുകളുള്ള ഒരു സംഗതിയാണത്. ഇതിൻ്റെ ഓരോ സംഗതികൾക്കും ഇതിൽ നമ്മളൊരു ആത്മസമർപ്പണം എന്ന പോലെ ഒരു ലാഭം ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രോഫിറ്റ് ആയിട്ടുള്ളൊരു സംഗതികൾ വരുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്യുന്നൊരു സംഗതിയല്ല. അതായത് Pradhakshinam Documentary ഇന്നത്തെ യുവതലമുറയിൽ അന്യം നിന്ന് പോയ, അതായത് ഇന്ന് മെഡിസിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പാടി ഓടുന്ന നമ്മുടെ യുവജനത നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ പറ്റിയോ നമ്മുടെ നാട്ടിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളെ പറ്റിയോ മറ്റൊന്നും മനസ്സിലാക്കാത്തൊരവസ്ഥ വിശേഷം വന്നതിനാൽ ഇന്ന് മുഴുവൻ ആളുകളും നമുക്കറിയാം എല്ലാവരും പുറത്തേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ നാടെന്ത്, നമ്മുടെ നാടിൻ്റെ സംസ്കാരം എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, അതായത് യുവ തലമുറയ്ക്ക് നമ്മുടെ നാടിൻ്റെ സംസ്കാരം മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. മറ്റൊരു അഭിപ്രായം വന്നു, എന്തെന്ന് വെച്ചാൽ പ്രദക്ഷിണത്തിലേക്ക് നിങ്ങളെ ആങ്കറായി എടുക്കുന്ന ആളുകളെ പിന്നെ കാസ്റ്റിംഗ് കോളോ അല്ലെങ്കിൽ എന്താ സ്ക്രീനിങ് നടത്തിയിട്ടാണോ എടുക്കുന്നതെന്നൊക്കെ. ഞങ്ങളിതുവരെ ഒരു കുട്ടിയെ പോലും സ്ക്രീനിങ് നടത്തിയിട്ടോ കാസ്റ്റിംഗ് കോൾ നടത്തിയിട്ടോ എടുത്തിട്ടില്ല. ഞങ്ങൾക്കൊരു കുട്ടീനെ കണ്ടാലറിയാം, അഭിനയിക്കാൻ വന്നൊരു കുട്ടീനെ കണ്ടാലറിയാം ഞങ്ങൾക്ക് ആ കുട്ടിക്ക് അതിനുള്ള കഴിവുണ്ടോ. മറ്റൊരു പ്രേക്ഷകൻ അഭിപ്രായപ്പെട്ടു, അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു പ്രദക്ഷിണം ഡോക്യുമെൻ്ററിയിൽ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ മോളെ ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല. കാസ്റ്റിംഗ് കോൾ അല്ലെങ്കിൽ ഇവരെ സ്ക്രീനിങ് നടത്തിയിട്ടാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്യാഷ് തന്നിട്ട് ഞങ്ങൾ ക്യാഷ് തന്നിട്ടാണോ ചെയ്യുന്നത് ഇതൊക്കെ എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. ഞങ്ങൾ ഇതുവരെ ആരോടും ക്യാഷ് വാങ്ങിയിട്ട് ഒരു കുട്ടിയെ പോലും ഇതിനെ അഭിനയിപ്പിച്ചിട്ടില്ല. ഇതുവരെയുള്ള നമ്മളെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഞങ്ങളൊരാളെ പോലും ക്യാഷ് വാങ്ങിയിട്ടൊന്നും ഇതിൽ അഭിനയിപ്പിച്ചിട്ടില്ല. നമ്മൾ സ്ക്രീനിൽ വെക്കുന്ന 5ഓ 10ഓ പേര് നമ്മളോട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ തന്ന മാതിരി അഭിപ്രായപ്പെട്ടിട്ടുണ്ടാവും. ആ 10 പേരിൽ ഒരാളെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ സ്ക്രീനിങ്ങിലുള്ള നമ്മളെ ഈ പ്രദക്ഷിണ ക്രൂവിലുള്ള ആളുകൾ ചേർന്നിട്ട് അതിൽ മൂന്നാളെ സെലക്ട് ചെയ്യും. മൂന്നാളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മൂന്നാളിൽ ഒരാളെ നറുക്കിട്ടെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് അങ്ങനെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇതിൻ്റെ ഡയറക്ടർ എന്ന നിലയ്ക്ക് എനിക്കൊരു കുട്ടിയെ കണ്ടാൽ അറിയാം ആ കുട്ടിക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ പറ്റുമോ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ എല്ലാവരും ഫോട്ടോ കാണുമ്പം അതിലൊരു കുട്ടീനെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം അതിൽ 3 പേരെ തിരഞ്ഞെടുക്കും. 3 പേരിൽ നമ്മൾ നറുക്കിട്ടിട്ടാണ് നമ്മൾ ആളെ സെലക്ട് ചെയ്യാറ്. ഈ 3 പേരും കഴിവുള്ളതാണെങ്കിൽ 3 പേരിൽ ഒരാളെ സെലക്ട് ചെയ്ത് എടുക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞ നിങ്ങൾ അയച്ചിട്ടുള്ള ആരെ പോലും ഞങ്ങൾ ഒരു കുട്ടിയെ പോലും ഞങ്ങൾ ഒഴിവാക്കില്ല. ഞങ്ങൾ അടുത്ത പ്രോഗ്രാം വരുമ്പോൾ അവരിലെല്ലാവരും പരിഗണിക്കും. ആ പരിഗണന കൊടുത്തിട്ട് അവരിൽ തിരഞ്ഞെടുക്കുന്ന ആൾ തന്നെയാണ് നമ്മൾ പ്രദക്ഷിണം ഡോക്യുമെൻ്ററിയിലെ ആങ്കറായിട്ടിട്ട് വെക്കുന്നത്. പിന്നെ വേറൊരു അഭിപ്രായം ചോദിച്ചു. പിന്നെ എൻ്റെ പേഴ്സണലായുള്ള കാര്യങ്ങളാണ്. നമ്മൾ പ്രദക്ഷിണം പരിപാടിയിൽ ഇപ്പോൾ നമ്മൾ നടത്തുമ്പം പ്രദക്ഷിണത്തിൻ്റെ ഉദ്ദേശവും ലക്ഷ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പ്രദക്ഷിണം ഡോക്യുമെൻ്ററിയിൽ വിവിധ ജില്ലകളിൽ നിന്ന് തന്നെ അനവധി അപേക്ഷകൾ നമുക്ക് ആങ്കറായിട്ടൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചേച്ചിമാരായാലും അനിയത്തിമാരൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ കണ്ണൂർ ഭാഗത്ത് നിന്ന് 70 വയസ്സുള്ളൊരു അമ്മൂമ്മ ഇതിൽ അഭിനയിക്കണമെന്ന് വേണ്ടി ഒരു ചാൻസ് തരുമെന്ന് വെച്ചിട്ട് രാത്രി 12 മണിക്കാണ് വിളിക്കുന്നത്.
അപ്പോൾ അത് 11:30 12 മണിയാവുമ്പോഴാണ് അമ്മമ്മ വിളിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഈ നട്ടപ്പാതിരക്കാണോ വിളിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഇതിൽ അഭിനയിക്കാനുള്ള താല്പര്യം കൊണ്ടായിരുന്നു, വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം നമ്മൾ മനസ്സിലാക്കുക വെച്ചാൽ നമ്മളെ ആ അമ്മൂമ്മയാണെങ്കിലും നമ്മൾ അവരെ കാര്യങ്ങളും നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ പരിഗണിക്കും. ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഒരു അവസരം തരുമോ എന്ന് ചോദിച്ചിട്ട് റിക്വസ്റ്റ് പോലെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്ന അന്നേരം വലിയൊരു സംഗതിയൊന്നും നമ്മളത് പ്രദക്ഷിണമായിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങളാണ് പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാലും ഇത്രയും ആളുകൾ നമ്മളോട് ഒരു അവസരം ചോദിക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം സന്തോഷമാണ് ആ കാര്യത്തിൽ. ഈയിടെ ഒരാൾ പറഞ്ഞു, പിന്നെ അവരെ വീട്ടിൽ, അത് കോഴിക്കോട് ജില്ലയിലാണ്, അവരെ വീട്ടിൽ ഒരാൾക്ക് സുഖമില്ലാത്ത ഒരാളുണ്ട്. ഈ സുഖമില്ലാത്ത ആൾ ഈ ഡോക്യുമെൻ്ററി ഈ പിന്നെ വെച്ച് ഒരു ദിവസം 7 പ്രാവശ്യമൊക്കെ കാണുമെന്ന് പറഞ്ഞു. അത് അയാൾ വിളിക്കുന്ന വെച്ചാൽ ആ സുഖമില്ലാത്ത ആളാണ് എന്നെ വിളിക്കുന്നത്. രാത്രി 10-11 മണി ആകുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു നിങ്ങളെ ഡോക്യുമെൻ്ററി നന്നായി എന്ന് പറഞ്ഞു, അതേ മാത്രമേ പറയുന്നുള്ളൂ. അപ്പം പിന്നെ ഫോണ് മേടിച്ചു, അവരെ ആങ്ങളെയാണ്, ഞാൻ ഇങ്ങനെ ചേച്ചി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഈ ഡോക്യുമെൻ്ററി കാണാറുണ്ട് ഹരിലാൽ, അപ്പോൾ അത് ഒരു 7 തവണയൊക്കെ കാണായിരുന്നു. ഇപ്പം അതൊരു രാവിലെ തന്നെ കുളിക്കും, കുളിച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഈ ഡോക്യുമെൻ്ററി കാണാനിരിക്കും, അത് കഴിഞ്ഞ് ഉച്ചയ്ക്കും കാണും, അങ്ങനെ അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ വീട്ടിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുറേ ഒരു കുറവ് വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ? അപ്പം എന്നോട് പറഞ്ഞു ഈ പിന്നെ ഇങ്ങനെ ഡോക്യുമെൻ്ററി അങ്ങനെ അങ്ങനെ കണ്ടു കണ്ടു ഇപ്പോൾ ഒരു മാസത്തോളമായി അങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ 2 പ്രാവശ്യം കാണും. പക്ഷേ ആ ചേച്ചിയുടെ സ്വഭാവത്തിലൊക്കെ വളരെ മാറ്റം വന്നു. അവർ വീട്ടിൽ വരുന്ന പോലെ പിന്നെ ഇരിക്കാൻ പറയും, ഭക്ഷണമൊക്കെ സമയത്തിന് എടുത്ത് കഴിക്കാൻ പറഞ്ഞാൽ എടുത്ത് കഴിക്കും. അവരെ ജീവിതചര്യയിൽ തന്നെ വ്യത്യാസമായി. എല്ലാ ദിവസവും ഇപ്പം എന്താ സംഗതി എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കുളിച്ച് വന്നതിന് ശേഷം രാവിലെ നീക്കും, കുളിച്ച് വന്നതിന് ശേഷം പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു വന്നിട്ട് ഈ ഡോക്യുമെൻ്ററി ഒന്ന് കാണും, ഒരു ഔഷധമായി ഈ ഡോക്യുമെൻ്ററി കാണും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പുള്ളിക്കാരത്തി വീട്ടിലാരെങ്കിലുമൊക്കെ വന്നാലൊക്കെ കയറ്റിയിരുത്തും, സ്വീകരിച്ചിരുത്താനൊക്കെ ചെയ്യും. ഇതൊന്നും ചെയ്യാറില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അവരാങ്ങളെ പറഞ്ഞു ഇതൊന്നും ചേച്ചി ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, കാരണം നമ്മൾ അതിലെ ആ പിന്നെ നരിക്കുനിയുടെ ചരിത്രവും പള്ളിയാർക്കോട്ടിൻ്റെ ചരിത്രം മാത്രമാണ് നമ്മൾ ചെയ്തത്. നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഒന്നും പറയാനില്ല, കാരണം നിങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കാന്ന് മാത്രമേ ഉള്ളൂ. അതായത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ആ ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു സ്വീകാര്യത അവിടെ പ്രോഗ്രാം വലിയ സ്ക്രീനിൽ നടത്തിയ സമയത്ത് ഒരുപാട് ആളുകൾ, ഇപ്പോൾ അത് ഒരു 1000 ചോടുള്ള ആളുകൾ അത് കാണാൻ വന്നത് തന്നെ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. ഇപ്പം ഈ ചേച്ചിക്ക് പിന്നെ അതിൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം വരുത്താൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു വിജയം തന്നെ ഞങ്ങൾ കണക്ക് കൂട്ടുന്നു. വീട്ടിൽ 2 പ്രാവശ്യമൊക്കെ ഈ ഒരു ആദ്യം തന്നെ കാണും, അതിനുശേഷം വീട്ടിൽ വരുന്നവരൊക്കെ സ്വീകരിച്ചിരുത്തുന്നതും ഭക്ഷണമൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതിനൊരു മാറ്റം അവരെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രോഗ്രാമിനെ ഉള്ളൊരു സ്വീകാര്യതയാണെന്ന് മനസ്സിലാക്കുന്നു. അതിലെന്താണ് സയൻസ് വർക്ക് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അതെന്തോ ആവട്ടെ, ആ ചൈതന്യത്തിൻ്റെ, അന്ന് പള്ളിയാർക്കോട്ട ദേവിയുടെ ഒരു ചൈതന്യത്തിൻ്റെ പ്രത്യേകതയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.